Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 35. ഏടത്തി, ശാരിയെപ്പോലെ ഏടത്തിയും ഞങ്ങളെ ഉപേക്ഷിച്ച് പോകരുത്. ഗോവിന്ദേട്ടൻ പാവമാണ്, അദ്ദേഹത്തെ വേദനിപ്പിക്കരുത്. അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദയവു ചെയ്ത് അകത്തേക്ക് കയറിപ്പോ, നമുക്കെല്ലാം സംസാരിച്ചു തീർക്കാം. ജനനി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും രവി ഇടയിൽ കയറി. നീ എന്ത് സംസാരിക്കാമെന്നാണ് പറയുന്നത്? വട്ടം കൂടിയിരുന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളാണോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? സമ്മതിച്ചു, ഗോവിന്ദേട്ടൻ ഒരു തെറ്റും ചെയ്തു കാണില്ല. നിങ്ങൾക്കൊപ്പം നിന്നു എന്നൊരു തെറ്റു മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുണ്ടാകൂ. എങ്കിലും അത് തെറ്റ് തന്നെയാണ്. നിങ്ങൾ ചെയ്തതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കണം, അത് അനിവാര്യമാണ്. എന്നാൽ എൻ്റെ മക്കളോ? അവരെന്തു പിഴച്ചു? ഒരു തെറ്റും ചെയ്യാത്ത ആകാശിനെ പോലെ ജീവിതം തുടങ്ങുന്നതിന് മുൻപേ എൻ്റെ മക്കളും മരിക്കണമെന്നാണോ? അവരുടെ മരണം കണ്ട് നെഞ്ചു പൊട്ടി ഗിരിജേടത്തെ പോലെ ഞാനും മരിക്കണോ? അതാണോ നീ ആഗ്രഹിക്കുന്നത്? ഇല്ല രവി, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മക്കൾക്ക് ഒരാപത്തും സംഭവിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് നീ പറയുന്നതൊന്നും ഞാൻ കേൾക്കില്ല. നീയെന്നല്ല, ഇനി രാമേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലും ഞാനത് വകവെക്കില്ല. കാരണം നിങ്ങളുടെയൊക്കെ അഭിമാനത്തിനു വേണ്ടി എൻ്റെ മക്കളുടെ ജീവൻ പണയം വെക്കാൻ ഞാനില്ല. ഇനിയും എന്നെ തടയാൻ നിൽക്കാതെ മുന്നിൽ നിന്നും മാറി നിൽക്ക്, എനിക്ക് പോകണം. വല്ലാത്ത കാർക്കശ്യത്തോടെയാണ് ജനനി അത് പറഞ്ഞത്. ഏടത്തി, സ്വസ്ഥമായി ഒന്നുകൂടി ആലോചിച്ച്. അവൻ പിന്നെയും അവരെ തടയാൻ ശ്രമിച്ചു. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു രവി. ഇനിയും നീ എന്നെ തടയാനാണ് ഭാവമെങ്കിൽ ഒരുപക്ഷെ എനിക്കെന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എൻ്റെ കൈ നിന്റെ മുഖത്ത് പതിയും. അത്രയും സമനില തെറ്റി നിൽക്കുകയാണ് ഞാൻ. ഈ അവസാന നിമിഷം ആണൊരുത്തനെ കൈനീട്ടി അടിച്ചുവെന്ന ചീത്തപ്പേര് വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പറയുകയാണ്, മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് മാറിപ്പോ. കണ്ണുകൾ ഇറുകിയടച്ച് ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ടാണ് ജനനി അത് പറഞ്ഞത്.
അതോടെ മറുത്തൊന്നും പറയാനാകാതെ രവി പിന്മാറി. ഈ സമയം ജനനിയെ അഭിമുഖീകരിക്കാൻ കഴിയാതെ അവരുടെ വാക്കുകളെ ശരിവെക്കുന്നത് പോലെ തല കുനിച്ച് നിശബ്ദത പാലിച്ച് നിൽക്കുകയായിരുന്നു രാമൻ. തന്റെ തെറ്റുകൾ അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. താൻ കാരണം തന്റെ തറവാട് തന്നെ മുടിയുകയാണെന്ന സത്യത്തെ അയാൾക്ക് വേദനയോടെ ഉൾക്കൊള്ളേണ്ടി വന്നു. അവളില്ലാതെ താൻ എങ്ങനെ ജീവിക്കും? തന്റെ സന്തോഷം അവളായിരുന്നില്ലേ? ഒന്നും വേണ്ടായിരുന്നു. അന്ന് രാമേട്ടനോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് തെറ്റിന് കൂട്ടു നിൽക്കരുതായിരുന്നു. അവരെ കൊല്ലാൻ അനുവദിക്കരുതായിരുന്നു. അതുകൊണ്ടാണ് തനിക്കിപ്പോൾ തന്റെ കുടുംബം നഷ്ടമാകുന്നത്. എല്ലാം താനായി തന്നെ വരുത്തി വെച്ചതാണ്. ആലോചിക്കെ തല ചുറ്റാൻ തുടങ്ങി അയാൾക്ക്. തളർച്ചയോടെ അയാൾ താഴേക്ക് വീണുപോയി. എന്നിട്ടും തിരിഞ്ഞു നോക്കാതെ ജനനി മുന്നോട്ടു നടന്നു. കാരണം അവർക്കറിയാമായിരുന്നു തിരിഞ്ഞു നോക്കിയാൽ തന്റെ മനസ്സ് മാറുമെന്ന്, പിന്നെയും താൻ ഇവിടെ തന്നെ നിൽക്കാൻ ശ്രമിക്കുമെന്ന്. തന്റെ പാതിയായവൾ തന്നെ ഉപേക്ഷിച്ച് പോകുന്നത് വേദനയോടെ കണ്ടുകൊണ്ടയാൾ ഇരുന്നു. അവർ പോകുന്നത് തടയാൻ അവരെ തിരിച്ചു വിളിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും അയാൾ അതിന് അശക്തനായിരുന്നു. കാരണം അയാൾക്ക് തന്നെ അറിയാമായിരുന്നു ജനനിയാണ് ശരിയെന്ന്, താൻ വലിയൊരു തെറ്റാണെന്ന്. ഇതേ സമയം ദേവി ആലോചിക്കുകയായിരുന്നു താനിനി എന്തു വേണമെന്ന്. ഏടത്തിമാർക്കെല്ലാം ഇവിടെ നിന്ന് പോകാൻ കാരണങ്ങളുണ്ട്. അവർക്ക് സ്വന്തമായി മക്കളുണ്ട്. എന്നാൽ തനിക്കോ? വിവാഹം കഴിഞ്ഞ് വർഷമേറെ ആയെങ്കിലും ഇന്നുവരെ തനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ജിതിൻ ചെയ്തതൊക്കെ ആലോചിക്കെ അയാളോട് കടുത്ത ദേഷ്യം തോന്നുന്നുണ്ട്. പക്ഷേ ഈ അവസ്ഥയിൽ ജിതിനെ വിട്ടുപോകാൻ അവൾക്ക് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. ഭർത്താവിൻ്റെ തെറ്റുകൾ ക്ഷമിക്കാനും ഒരിക്കലും തനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അയാളെ സ്നേഹിക്കാനും. ഇപ്പോഴയാൾ അനുഭവിക്കുന്നത് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണെന്നറിയാം. അതിൽ തനിക്ക് പരാതിയോ സന്തോഷമോ ഇല്ല. എങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ താൻ ഇവിടെ നിൽക്കണം, അയാളെ പരിചരിക്കണം. എല്ലാ അർത്ഥത്തിലും ഭാര്യ എന്ന നിലയിലല്ല, ഒരു സഹായി എന്ന നിലയിൽ. കുറേ നേരത്തെ ആലോചനയ്ക്കൊടുവിൽ ദേവി തീരുമാനിച്ചു കഴിഞ്ഞു. എല്ലാറ്റിനും മൂകസാക്ഷിയായി നിന്ന ഹരി ഒന്നും മിണ്ടാതെ അവിടെ നിന്നിറങ്ങി. ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. അതിനിടയിൽ ജിതിന്റെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടമായി.
പിന്നെയും ആ തറവാട്ടിൽ അനിഷ്ടങ്ങൾ സംഭവിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അതൊരിക്കലും മനുഷ്യന്റെ ജീവൻ അപഹരിച്ചിട്ടായിരുന്നില്ല. പകരം അവിടുത്തെ വളർത്തുമൃഗങ്ങൾ ചത്തൊടുങ്ങിക്കൊണ്ടിരുന്നു. വേനലിലും സുലഭമായി വെള്ളം ലഭിച്ചുകൊണ്ടിരുന്ന കിണർ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും പൂർണ്ണമായും വറ്റി വരണ്ടു. വയലിലെ വിളകളെല്ലാം കരിഞ്ഞുപോയി. അതുകൂടിയായതോടെ ഗോവിന്ദന്റെ മനസ്സ് മാറിത്തുടങ്ങി. അവസാന തുള്ളി കരുണയുടെയും സ്നേഹത്തിന്റെയും ഉറവ് അയാളിൽ നിലച്ചുപോയി. പകരം കരിങ്കല്ല് പോലെ കഠിനമായി. എന്തു ചെയ്തിട്ടാണെങ്കിലും ഇനിയൊരു ജീവൻ തറവാട്ടിൽ പൊലിയരുതെന്ന് അയാൾ ചിന്തിച്ചു. അങ്ങനെയൊരു ദിവസം ഹരിയ തറവാട്ടിലേക്ക് വീണ്ടും തിരിച്ചെത്തി. താൻ അന്ന് പോയിട്ട് ഇതുവരെയായും ഒന്നിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയത് പോലുമില്ലല്ലോ ഹരി. താൻ അറിഞ്ഞില്ലായിരുന്നോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ? ഹരിയെ കണ്ടതും നിരാശയോടെയും പുച്ഛത്തോടെയും രാമൻ ചോദിച്ചു. ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു അളിയ. എങ്കിലും ഇങ്ങോട്ട് വരാനും നിങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാനും എനിക്ക് വയ്യായിരുന്നു. ഞാനൊരാൾ കാരണമാണല്ലോ ഇവിടെ ഇങ്ങനെയൊക്കെ. ഹരിയുടെ വാക്കുകളിലും കുറ്റബോധം നിറഞ്ഞിരുന്നു. അതെ ഹരി, എല്ലാറ്റിനും കാരണം നീ തന്നെയാണ്. നീ അന്ന് ജിതിനോട് അങ്ങനെയൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന അനർത്ഥങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല അളിയ. എൻ്റെ വീട്ടിലും ഇതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. നമ്മൾ ചെയ്തതെല്ലാം അറിഞ്ഞതോടെ അളിയന്റെ പെങ്ങളും എൻ്റെ മക്കളും എന്നെ ഉപേക്ഷിച്ചു പോയി. എന്ത്? നീ എന്താണിപ്പോൾ പറഞ്ഞത്? എൻ്റെ പെങ്ങൾ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നോ? എന്നിട്ട് ഇതുവരെ അവൾ ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. ദൈവങ്ങളെ, അവൾക്ക് എന്തെങ്കിലും അപകടം? അവരുടെ സംസാരം കേട്ടുകൊണ്ട് അങ്ങോട്ടെത്തിയ രവി സങ്കടത്തോടെ ചോദിച്ചു. അപകടമൊന്നും സംഭവിക്കില്ല അളിയ. എന്നോടുള്ളത് പോലെ തന്നെ ഇവിടെയുള്ളവരോടും അവൾക്ക് ദേഷ്യമല്ലേ? അതുകൊണ്ട് തന്നെ മക്കൾ അവരുടെ ജോലി സ്ഥലത്തേക്ക് അവളെയും കൊണ്ടുപോയി. ഹാ, എവിടെ പോയാലും വേണ്ടില്ല, ജീവന് ആപത്തൊന്നുമില്ലാതെ സമാധാനമായി ജീവിച്ചാൽ മതിയായിരുന്നു. അതിരിക്കട്ടെ, ഇത്രയും ദിവസം താൻ എവിടെയായിരുന്നു? നമ്മുടെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു പരിഹാരം കിട്ടിയോ? ഗൗരവത്തിൽ ഗോവിന്ദനാണ് അത് ചോദിച്ചത്. അതെ അളിയ, ഒരു വഴി നമുക്ക് മുന്നിൽ തെളിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളോടും കൂടിയൊന്ന് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അതെയോ? അതേതായാലും നന്നായി. പറയ് ഹരി, എന്തു വഴിയാണ് നമുക്ക് മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത്? രാമന്റെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ കിരണം വിരിഞ്ഞു.
അതൊക്കെ പറയാം അളിയ. അതിനു മുൻപ് എനിക്കൊരാളെ ഇങ്ങോട്ട് വിളിക്കാനുണ്ട്. ഒരാളെ വിളിക്കാനുണ്ടെന്നോ? ആരാണത്? അപ്പോൾ തനിക്കൊപ്പം മറ്റാരെങ്കിലും വന്നിട്ടുണ്ടോ? അതെ, അദ്ദേഹം കാറിലിരിക്കുന്നുണ്ട്. ഇവിടുത്തെ അവസ്ഥയറിഞ്ഞിട്ട് വിളിക്കാമെന്ന് കരുതിയതായിരുന്നു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. തനിക്കൊപ്പം അദ്ദേഹത്തെയും കൂട്ടാമായിരുന്നില്ലേ? എന്തോ പെട്ടെന്നൊരാളെ കൊണ്ടുവന്നാൽ അതിലൊരു ഔചിത്യമില്ലാത്തതുപോലെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ. അതിനെപ്പറ്റി ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും നമുക്കെല്ലാവർക്കും ചെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കാം. ഗോവിന്ദൻ പറഞ്ഞതിനോട് രാമനും രവിയും യോജിച്ചു. അതോടെ അവരെല്ലാം മുറ്റത്തേക്കിറങ്ങി കാറിനടുത്തേക്ക് നടന്നു. ഇവിടെ കാറിലാരെയും കാണാനില്ലല്ലോ അളിയ. അളിയനൊപ്പം വന്ന അതിഥി എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? സംശയത്തോടെ രവിയാണത് ചോദിച്ചത്. അതുതന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. അദ്ദേഹം ഇതെവിടെ പോയതായിരിക്കും? ഹരിയും ആശയക്കുഴപ്പത്തിലായി. നിങ്ങളെല്ലാവരും എന്നെയാണോ അന്വേഷിക്കുന്നത്? പെട്ടെന്നാണ് പുറകിൽ നിന്നൊരു ഗംഭീര ശബ്ദം അവർ കേട്ടത്. അതോടെ അവരെല്ലാം അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കി. ആരോഗ്യ ദൃഢഗാത്രനായൊരു യുവാവ്. അവന്റെ നീളമുള്ള തലമുടി കാറ്റിൽ ഇളകിയാടുന്നു. കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം. അവനിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാത്ത വണ്ണം അവരങ്ങനെ അമ്പരപ്പോടെ നോക്കി നിന്നു. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ആരായിരിക്കും ആ പുതിയ അതിഥി? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.